ഉപതെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് പോകാം. പാലക്കാട്ടെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസിന് ഇരട്ട വോട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ച് ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. ഹരിദാസിന് പട്ടാമ്പിയിലും പാലക്കാടും വോട്ടുണ്ട്. പട്ടാമ്പി ആമയൂരിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ അപേക്ഷിച്ചിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് കൃഷ്ണകുമാറിന്റെ വിശദീകരണം.
ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് മാത്രമല്ല, ഇതുപോലെ രണ്ട് വോട്ടുള്ള എല്ലാവരെയും നീക്കം ചെയ്യേണ്ടത് ആരാ? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ജില്ലാ ഓഫീസിലാണ് താമസിക്കുന്നത്. നിങ്ങൾ അദ്ദേഹത്തിന്റെ റൂമിൽ ഞാൻ കാണിച്ചു, നിങ്ങൾ കൂടെ വന്നു. ഒരാൾക്ക് അപേക്ഷ കൊടുക്കാനേ കഴിയുള്ളൂ. അത് അന്വേഷണം നടത്തി അന്വേഷണം നടത്തി ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തം. ഒരു അന്വേഷണവും ഇല്ലാതെ പതിനാറ് പേരുടെ വോട്ട് ഒഴിവാക്കി. ഞാൻ ചോദിക്കട്ടെ, അപേക്ഷ കൊടുക്കാത്ത, ഒരു അന്വേഷണവും നടത്താത്ത സ്ഥിര താമസമുള്ള പതിനാറ് പേരെ ഒഴിവാക്കുന്നു. അതെന്താ ഒഴിവാക്കുന്നത്? അതെന്താ നിങ്ങൾ ചോദിക്കാത്തത്? എങ്ങനെയാണ് പതിനാറ് പേര്? അവരപേക്ഷ കൊടുത്തിട്ടില്ല, ആരും അപേക്ഷ കൊടുത്തിട്ടില്ല. അവര് ജീവനോടെ ഇരിക്കുന്നു. അവര് ഇവിടെ ലൈവായിട്ട് റേഷൻ കട പോലെയുള്ള സ്ഥാപനങ്ങൾ നടത്തി വരുന്നു. തരിണി നിങ്ങളും കൂടി കൂട്ടിക്കെട്ടണ്ട. ജില്ലാ പ്രസിഡന്റ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് പാലക്കാട് ജില്ലാ ഓഫീസിലാണ്. ആറ് മാസം കഴിഞ്ഞാലേ സ്ഥിരതാമസം ആയാലേ ചേർത്താൻ പറ്റുള്ളൂ. ആ വീട്ടിൽ പോയി അന്വേഷിക്കും. ബി ജെ പിയുടെ ജില്ലാ ഓഫീസിൽ ഒരു റൂം ജില്ലാ പ്രസിഡന്റാണ് താമസിക്കാനുള്ള റൂമാണ്. സരിൻ താമസിക്കുന്നത് ഇവിടെ. സരിൻ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്രയായി? ആ വീട്ടിൽ ഇപ്പൊ താമസിക്കുന്ന ആരാ? നിങ്ങൾ ഇതേ യൂണിറ്റുകൾ മുഴുവൻ ആ ഇരുപത്തിയേഴ് ബാർ നാനൂറ്റി എൺപത്തിനാല് മണപ്പുള്ളിക്കാവുള്ള ആ വീട്ടിലേക്ക് പോവുക, കരിങ്ക കാടാങ്കോടുള്ള വീട്ടിലേക്ക് പോവുക.
എബി തോമസ് വിവരങ്ങളുമായി ചേരുന്നു. എബി, പാലക്കാട് സ്ഥാനാർത്ഥി നിർണയം മുതൽ തുടങ്ങിയ വിവാദങ്ങളുടെ ഘോഷയാത്ര ഇപ്പോഴും തുടരുന്നു. സ്ഥാനാർത്ഥി നിർണയം, അതിനുശേഷം ഒരു കത്ത്, അതിന്റെ പേരിലുള്ള കുത്ത്, ട്രോളി, അതിനുശേഷം വന്ന സ്പിരിറ്റ്, ഇപ്പോഴിതാ ഇരട്ട വോട്ടിലെത്തി നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഇരട്ട വോട്ടിന്റെ കാര്യത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ടോ? ഈ സ്ഥാനാർത്ഥി തന്നെ ബി ജെ പി ജില്ലാ പ്രസിഡന്റിന് ഇരട്ട വോട്ടുണ്ടെന്ന് സമ്മതിച്ച സ്ഥിതിക്ക് അക്കാര്യത്തിലുള്ള തുടർ നടപടികൾ ജില്ലാ ഭരണകൂടം ഏത് രീതിയിലാണ് ആലോചിക്കുന്നത്?
ലിബീഷ്, വോട്ടെടുപ്പിന് ഇനി നാല് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് ഇരട്ട വോട്ട് വിവാദം പാലക്കാട് കത്തിക്കയറുന്നത്. ലിബീഷ് പറഞ്ഞതുപോലെ തന്നെ ഈ നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ, കത്ത്, ട്രോളി, ഒടുവിൽ സ്പിരിറ്റ്, അതിനുശേഷം ഇരട്ട വോട്ട് വിവാദങ്ങളെല്ലാം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു തുടർച്ച ഏറ്റവും അവസാനത്തെ ഒരു സംഗതിയായിട്ടാണ് നമ്മൾ ഇരട്ട വോട്ടിനെ കാണുന്നത്. സി പി എം ആണ് ഇത്തരത്തിൽ ഇരട്ട വോട്ട് പാലക്കാട് ഉണ്ട് എന്നുള്ളൊരു പരാതി ആദ്യമായി നൽകുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വിവാദങ്ങളെല്ലാം തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇരട്ട വോട്ട് ഉണ്ട് എന്ന്, അല്ലെങ്കിൽ ജില്ലാ പ്രസിഡന്റിന്, അതായത് ബി ജെ പി ജില്ലാ പ്രസിഡന്റിന് ഇരട്ട വോട്ട് ഉണ്ട് എന്നുള്ള കാര്യം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ അത്തരത്തിൽ ഇരട്ട വോട്ട് ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ അത് മാറ്റണമെന്ന് തങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം വന്നിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് ഉൾപ്പെടെ കടക്കാനുള്ള തീരുമാനത്തിലാണ് സി പി എം നിലവിലുള്ളത്. പതിനെട്ടാം തീയതി ഒരു ബഹുജന പ്രക്ഷോഭം തന്നെ സംഘടിപ്പിക്കാൻ സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ഈ സംഭവം ഇത്തരത്തിൽ വലിയ രീതിയിൽ വിവാദമായതോടുകൂടി ജില്ലാ ഭരണകൂടം ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. ബി എൽ ഒമാരുടെയും ഒപ്പം തന്നെ ബൂത്ത് ഏജന്റുമാരുടെയും പ്രത്യേകമായിട്ടുള്ള യോഗം വിളിക്കാനുള്ള തീരുമാനമാണിപ്പോൾ ജില്ലാ ഭരണകൂടം നടത്തിയിരിക്കുന്നത്. ഇന്ന് ആ യോഗം ചേരും. അതിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ ഇരട്ട വോട്ടുകൾ ഉണ്ടായിട്ടുള്ളത് അത് അത് മാറ്റുന്നതിനുള്ള നടപടികൾ ഏത് വിധേന വേഗം ചെയ്യാൻ കഴിയും തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളെല്ലാം തന്നെയാകും ഈ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഏപ്രിൽ നാലാം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെയായിരുന്നു ഇത്തരത്തിൽ വോട്ടർ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിനുള്ള സമയം നൽകിയിരുന്നത്. ഈ സമയത്ത് ഏതാണ്ട് മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ ചേർത്തിട്ട് പുതുതായി ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. പക്ഷേ സി പി എമ്മിന്റെ ആരോപണം എന്ന് പറയുന്നത് ഇതിൽ അത് മുന്നൂറ്റി ഇരുപത്തിയേഴ് എന്നുള്ള കണക്കല്ല, മറിച്ച് രണ്ടായിരത്തി എഴുന്നൂറിൽ പരം വോട്ടുകൾ ഇത്തരത്തിൽ ഇരട്ട വോട്ടുകളായി ചേർത്തിട്ടുണ്ട്. അത് മറ്റ് ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ള ആളുകളുടെ വോട്ടുകൾ ഇവിടേക്ക്, അതായത് പാലക്കാട് മണ്ഡലത്തിലേക്ക് ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് സി പി എം പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത്. അത് മലമ്പുഴ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇത്തരത്തിൽ പാലക്കാട്ടേക്ക് ആളുകളെ ചേർക്കുന്ന ഒരു നില ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയും കോൺഗ്രസുമാണ് അത്തരത്തിൽ ഈ നടപടികളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതിനെ നിയമപ്രകാരം നേരിടുക എന്നുള്ളൊരു നടപടിയും സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും പതിനെട്ടിന് ബഹുജന മാർച്ച് സംഘടിപ്പിക്കാൻ തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനം. ഇന്നിപ്പോൾ ഈ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെയാണ് ഹരി ഹരിദാസൻ, അതായത് മറ്റേ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷന്റെ പേരിൽ ഇരട്ട വോട്ടുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുക കൂടി ചെയ്തതോടുകൂടി ഇതിന് കൂടുതൽ രാഷ്ട്രീയ മാനം കൈവന്നിരിക്കുകയാണ്. എന്തായാലും ഈ വോട്ടെടുപ്പ് തീരുന്ന ദിവസം വരെ ഈ ഇരട്ട വോട്ട് വിവാദമായിരിക്കും ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് വലിയ രീതിയിൽ ചർച്ചയാവുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ജില്ലാ ഭരണകൂടം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ബി എൽ ഒമാരുടെയും ബൂത്ത് ഏജന്റുമാരുടെയും യോഗം വിളിച്ചുകൊണ്ട് ഇതിനെ ഏത് വിധേന പരിഹരിക്കാം എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ സി ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന സി പി എം, പരാതി നൽകിയിരിക്കുന്ന സി പി എം ഇത്തരത്തിൽ ഇരട്ട വോട്ടുള്ള ആളുകൾ ബൂത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ള ഒരു കാര്യം കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ നിലയ്ക്ക് സംഭവിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് ഉണ്ടാകും. പല ബൂത്തുകളും ഇത്തരത്തിൽ അക്രമ അല്ലെങ്കിൽ അക്രമത്തിന് വേദിയാകുന്ന ഒരു കാര്യം കൂടി, അല്ലെങ്കിൽ അതിനുകൂടി സാക്ഷിയാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം വിഷയത്തെ ഏറ്റവും ഗൗരവത്തോട് കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അടിയന്തരമായി യോഗം ചേരുന്നത്. യോഗത്തിന് ശേഷം ഏത് തരത്തിലുള്ള നടപടികൾക്കാണ് ജില്ലാ ഭരണകൂടം പോവുക എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും അതുവരെ നമുക്ക് കാത്തിരിക്കാം. ലിബീഷ്.
എബി എബി സൂചിപ്പിച്ച പോലെ വളരെ ഗൗരവതരമായ വിഷയം തന്നെയാണ്. ചേലക്കരയും വയനാടും പോലെയൊന്നുമല്ല, പാലക്കാട് വളരെ ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെ മൂന്ന് മുന്നണികളും കളത്തിലുണ്ട്. സ്ഥാനാർത്ഥികൾ L D F U D F സ്ഥാനാർത്ഥികൾ പരസ്പരം ഒന്ന് അഭിവാദ്യം പോലും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അകന്നു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. അങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇരട്ട വോട്ട് വരുന്നു, അത് തടയാൻ ബൂത്തിൽ ശ്രമിച്ചാൽ അത് സംഘർഷങ്ങളിലേക്ക് നീങ്ങും. അത് ഒഴിവാക്കാൻ സ്വാഭാവികമായിട്ടും ഈ വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ വോട്ടർ വോട്ട് ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളതാണ് കീഴ്വഴക്കം. അങ്ങനെ അല്ലെങ്കിൽ അവരെ തടയാൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തയ്യാറായാൽ ജില്ലാ ഭരണകൂടത്തിന് അത് തലവേദനയായി മാറും. ഇപ്പോൾ എങ്ങനെ ഈ ഇരട്ട വോട്ട് പ്രശ്നം പരിഹരിക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു തലപ്പത്തെ ആലോചന?
ഇന്നെന്തായാലും അതുമായി ബന്ധപ്പെട്ടാണ് ആ ഈ യോഗത്തിലായിരിക്കും ഇത് ഏത് വിധേനയാണ് പരിഹരിക്കപ്പെടേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള തീരുമാനത്തിലേക്ക് എത്തുക. അതിനു വേണ്ടിയിട്ടാണ് ബി എൽ ഒമാരുടെയും ഒപ്പം തന്നെ ബൂത്ത് ഏജന്റുമാരുടെയും യോഗം പ്രത്യേകമായി വിളിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ എന്തൊക്കെയാണെന്നുള്ള കാര്യത്തിൽ വിശദമായിട്ടുള്ള ഒരു അവരൊരു തീരുമാനത്തിലേക്ക് എത്തും. എന്തായാലും ഇത്തരത്തിൽ ഈ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിൽ ഇരട്ട വോട്ട് രണ്ട് സ്ഥലത്ത് വോട്ടുണ്ട്, അത് ഇവിടേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ കൊടുത്തിരുന്നു, ഇവിടേക്ക് ചേർത്തിരുന്നു, അതിനുശേഷം മറ്റത് ഒഴിവാക്കണം എന്നുള്ള അപേക്ഷ ഞങ്ങൾ കൊടുത്തിരുന്നു. അതിന് നടപടി ആരാണ് എടുക്കേണ്ടത്, അത് തങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ലല്ലോ എന്നുള്ളതായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥിയുടെയും പ്രതികരണം എന്ന് പറയുന്നത്. ആ നിലയ്ക്ക് തന്നെയായി ആയിരിക്കും പല ആളുകളുടെയും പ്രതികരണങ്ങളായി വരിക. അതായത് ഇപ്പോൾ ഇരട്ട വോട്ടുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന പല ആളുകളും പറയാൻ പോകുന്ന അത്തരത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും അത് ഇതുമായി ബന്ധപ്പെട്ട അധികാരികളിലേക്ക് തന്നെ അതിന്റെ വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിൽ നടപടി അത് എന്ത് തരത്തിൽ എങ്ങനെയാണ് അതിന് വീഴ്ച സംഭവിച്ചിരിക്കുന്നതിനെ കുറിച്ചുള്ള വിശദീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് അതിലൊരു തീരുമാനം എടുക്കേണ്ടത്. അതിന്റെ നോംസ് അനുസരിച്ച് വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. എന്തായാലും ഇന്നത്തെ ഈ യോഗം വളരെ സുപ്രധാനമായിട്ടുള്ള യോഗമാണ്. എങ്ങനെയാണ് ഇത്തരത്തിൽ ഇരട്ട വോട്ടുകൾ ചേർക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഉത്തരം ബി എൽ ഒമാർ നൽകേണ്ടി വരും. അത് തന്നെയായിരിക്കും പ്രധാനപ്പെട്ട ചോദ്യമായി വരിക. അതിനുശേഷം ഇതിൽ ഈ ഇത്തരത്തിൽ വലിയ രീതിയിൽ വിവാദമായിരിക്കുന്ന ഒരു സാഹചര്യം, ഒപ്പം തന്നെ സംഘർഷത്തിന് ഉൾപ്പെടെ സാധ്യതയുള്ള ഒരു സാഹചര്യം, അതുകൊണ്ട് തന്നെ സംഘർഷം ഒഴിവാക്കുക എന്നത് എന്നതുകൂടിയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഏത് വിധേന സ്വീകരിക്കാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാകും ഇന്നത്തെ പ്രധാനപ്പെട്ട യോഗത്തിൽ ചർച്ചയാകുക. ആ യോഗത്തിലെ തീരുമാനം അനുസരിച്ചായിരിക്കും ബാക്കി നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം കടക്കുക. ലിബീഷ്.
ജില്ലാ ഭരണകൂടത്തിന് തലവേദനയായി മാറിയിരിക്കുകയാണ് ഇരട്ട വോട്ട് വിവാദം. വിവരങ്ങളാണ് എബി തോമസ് നൽകിയത്.